ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മുറ്റത്തേതാ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു aquaponics സിസ്റ്റമാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഞാനിത് കിളിക്കൂട് വെച്ചിട്ടാണ് ഈ aquaponics ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ എനിക്ക് തോന്നുന്നു എല്ലാവരും ഇഷ്ടികയൊക്കെ അടുക്കി പടുതയൊക്കെ വിരിച്ച് അങ്ങനെയാണ് കുളം സെറ്റ് ചെയ്യാറ്. എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യാതെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കിയാലോ എന്നുള്ളൊരു ചിന്തയിൽ വന്നൊരു aquaponics ആണിത്. നമുക്ക് നേരത്തെ തൊട്ടേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു aquaponics ഉണ്ടാക്കണമെന്ന്. പക്ഷേ നമുക്കിങ്ങനെ ഇഷ്ടികയൊക്കെ അതിന് വേണ്ടിയിട്ട് ഇറക്കി കയ്യിൽ നിന്ന് ഒരുപാട് പൈസ മുടക്കി ഇത് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ സാഹചര്യത്തിൽ അത് പറ്റത്തില്ലായിരുന്നു. അത് തന്നെയല്ല, നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ കിളിക്കൂട് നമ്മുടെ ഏവിയറി പൊളിക്കേണ്ടി വന്നു. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഏവിയറി പൊളിക്കുന്ന സമയത്ത് അതുകൊണ്ട് എന്തൊക്കെ നമുക്ക് ഉപകാരപ്രദമായിട്ട് ചെയ്യാം എന്നുള്ളൊരു ചിന്തയിലും കൂടിയാണ് എങ്കിൽ പിന്നെ നമുക്ക് രണ്ട് കിളിക്കൂടും ഒരു അക്വാപോണിക്സും എല്ലാം കൂടി സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. ഇതാണ് നമ്മുടെ ഏവിയറി പൊളിച്ചിട്ട് ഏവിയറി നടുക്കൂടെ നേർ കട്ട് ചെയ്തിട്ട് ഉള്ള ഒരു പോർഷനാണിത്. ആ പോർഷൻ്റെ മൂന്ന് സൈഡിലും നമ്മളിതുപോലെ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രെയിമിൻ്റെ മേളിലാണ് നമ്മൾ പടുത കവർ ചെയ്തിട്ട് അതിൻ്റെ മേളിൽ പോട്ടോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെടി നടാനുള്ള ആ ഒരു പാത്രം വെക്കുന്നത് ഈ ഒരു മൂന്ന് സൈഡിലായിട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഇതുപോലെ കമ്പിയിൽ aquaponics ചെയ്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, ഇത് എങ്ങനെയുണ്ടെന്ന്, നമ്മൾ ഉണ്ടാക്കിയ സാധനം എങ്ങനെയുണ്ടെന്നും കൂടി ഒന്ന് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും ഇഷ്ടിക വെച്ചിട്ട് അതിൻ്റെ മേളിൽ പടുത വിരിച്ചിട്ടാണ് ചെയ്യാറ്. പക്ഷേ എന്തെങ്കിലും നമുക്ക് ഉപയോഗമുള്ള രീതിയിൽ ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആ ഏവിയറി പൊളിക്കുന്നതുകൊണ്ട് നമുക്കൊരു ഗുണം ഇല്ലാണ്ടായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റിങ്സ് ചെയ്യാം എന്നുള്ളൊരു ഡിസിഷനിലെത്തിയത്. അങ്ങനെ നമ്മളിതാ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കുറേ പഴയ പടുതകളുണ്ടായിരുന്നു. അതെല്ലാം ഇതിൽ വിരിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പുതിയ പുതിയ പടുത വാങ്ങി അതിൻ്റെ മേളിൽ വിരിക്കുമ്പോൾ അടിയിലത്തെ കമ്പിയൊന്നും കൊണ്ട് കയറാതിരിക്കാനൊക്കെ ആയിട്ട് ചാക്കോ പടുതയോ അങ്ങനെ എന്തെങ്കിലും ഫ്ലെക്സ് അതുപോലത്തെ സാധനങ്ങൾ അടിയിൽ വിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വിരിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലേക്കാണ് നമ്മൾ പുതിയ പടുത വിരിച്ചത്. അപ്പോൾ ഈ വിരിക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനും ചേട്ടനും കൂടിയാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇത് ചെയ്യുകയും വീഡിയോ എടുക്കുകയും എല്ലാം കൂടി നമ്മളെ കൊണ്ട് നടക്കില്ല. കുട്ടികളുള്ള സമയത്താണെങ്കിൽ അച്ചു എനിക്ക് എടുത്തു തരും, അല്ല എങ്കിൽ അല്ലാത്ത സമയത്ത് അവർ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെയാണ് നമ്മൾ ഇത് എടുക്കുന്നത് ചെയ്യുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഫോൺ ഒരാളുടെ കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റത്തില്ല. രണ്ടുപേരും കൂടി പിടിച്ച് വേണം പടുത്തയൊക്കെ ഇതിനകത്ത് വിരിക്കാനും എടുക്കാനും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ട്രൈപ്പോഡാണെങ്കിൽ എൻ്റെ പൊട്ടിയിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ പടുതയൊക്കെ വിരിച്ച് അതിനകത്ത് വെള്ളം നിറച്ചു കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒരു 2 ദിവസം ഇതിനകത്ത് നിറഞ്ഞ് കിടന്നോട്ടെ എന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോൾ എന്തായാലും വെള്ളം കിടക്കില്ലേ, അപ്പോൾ പടുതയുടെ ആ ഒരു പുതിയതായിട്ട് പടുത വിരിച്ചതിൻ്റെ ആ ഒരു ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് വെള്ളം കുറച്ച് ദിവസം ഇങ്ങനെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഫൗണ്ടൻ ഉണ്ടായിരുന്നു, ഫൗണ്ടൻ്റെ മോട്ടറും ഫൗണ്ടനും ഒക്കെ ഉണ്ടായിരുന്നു. അത് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പം പിള്ളേരെന്തായാലും ഹാപ്പിയായി. അതിനുശേഷം നമ്മൾ കുറച്ച് മീനുകളെയും കൂടി അതിനകത്ത് വാങ്ങിച്ചുകൊണ്ട് ഇട്ടു കേട്ടോ. കാരണം aquaponics സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ മീനിൻ്റെ വേസ്റ്റ് വെള്ളമാണ് നമ്മുടെ ചെടികൾക്ക് വേണ്ടത്. അപ്പം മീനിനെ നേരത്തെ ഇട്ടേക്കാം എന്ന് വിചാരിച്ച് കുറച്ച് ചെറിയ കാർപ്പിനെ ഒരു കുറച്ച് വലിയ കാർപ്പിനെ മേടിച്ചിട്ടു. ഒരുപാട് വലുതിനെയൊന്നുമല്ല മേടിച്ചിട്ട്, കാരണം ഇതുങ്ങളിത് സർവൈവ് ചെയ്യുമോ, ഇതിനകത്ത് സർവൈവ് ചെയ്യുമോ എന്ന് നമുക്കറിയത്തില്ലാത്തതുകൊണ്ട് നമ്മളൊരു തീരെ ചെറുതിനെ ഇടത്തരം മീനിനെയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാർപ്പിനെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ കുഞ്ഞു മീനുകളൊക്കെ ചത്തുപോയി കേട്ടോ. കാരണം നല്ല മഴയായിരുന്നു, ഇതുങ്ങൾക്ക് അത്രയും തണുപ്പ് പറ്റത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓരോന്നോരോന്നായിട്ട് കുഞ്ഞു കുഞ്ഞു മീനുകളെല്ലാം ചത്തുപോയി. പക്ഷേ വലുത് സർവൈവ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് ഇട്ട സമയത്ത് കുറച്ച് വലുതിനെയും കൂടി വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഈ നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ മേലെ നമ്മൾ താമരയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മേടിക്കുന്ന ടൈപ്പ് എന്താ പറയുക പാത്രം, ഇതിനെന്താ പറയുക ബേസിൻ പോലത്തെ ഒരു പാത്രം ഇല്ലേ, ആ പാത്രം നമ്മൾ അവരോട് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കും. നമ്മൾ എല്ലാവരും ചെയ്യുന്നതാണല്ലേ. ഒരു 5 എണ്ണം 10 എണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ അവർ റേറ്റ് കുറച്ച് തരും. നമുക്കിപ്പോൾ ഇത് 100 രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ഒരു പാത്രത്തിന് 100 രൂപയായിട്ടുള്ളൂ. നമ്മൾ പക്ഷേ പാത്രക്കടയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ പാത്രം നമ്മൾ ഒരു ഇഞ്ചിൻ്റെ പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ 1 ഇഞ്ച് കനത്തിലുള്ള കമ്പി വെച്ചിട്ട്, ആ 1 ഇഞ്ച് വട്ടത്തിലുള്ള കമ്പി വെച്ചിട്ട് ചൂടാക്കി ആ പാത്രം കിഴിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് പൈപ്പ് അതിനകത്തേക്ക് കയറ്റാൻ പറ്റുള്ളൂ. നമ്മളിതൊന്നും ഒട്ടിക്കുന്നില്ല, ജസ്റ്റ് കയറ്റി കയറ്റി വെക്കുന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കിത് ഭയങ്കരമായിട്ട് നമുക്ക് ഈ അക്വാപോണിക്സിനോട് താല്പര്യം വന്നത് നമ്മുടെ അബ്ദുൾ റഷീദ് വൈശ്യം വീടെന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ്റെ ചാനലുണ്ട്, അപ്പം പേജുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ഒരുപാട് ഇത് ചെയ്ത് നല്ല രസമുണ്ട് പുള്ളി അതിനകത്തുനിന്ന് വിളവൊക്കെ എടുക്കുന്ന കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിനോട് താല്പര്യം വന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാം കിഴിച്ചിട്ട് അങ്ങനെ പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടത് 1 ഇഞ്ചിൻ്റെ 1.5 പൈപ്പാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. 1 ഇഞ്ചിൻ്റെ ഒരു വലിയ പൈപ്പും പിന്നെ ഒരു അര പൈപ്പും കൂടി. അപ്പം 2 ഫുൾ പൈപ്പ് മേടിച്ചാൽ എന്തായാലും തികയും. പിന്നെ വേണ്ടത് നമുക്ക് ഔട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബോൾ വാൽവ് വേണം. ഓണും ഓഫും നമ്മൾ ഔട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ബോൾ വാൽവ് വേണം. പിന്നെ MTA FTA വേണം. പടുതയിലേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്.
പിന്നെ മോട്ടർ, സൈക്ലിക് ടൈമർ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് കാണുമെങ്കിൽ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞുതരാം. എനിക്കതിൻ്റെ എല്ലാ സാധനങ്ങളുടെയൊന്നും പേരറിയില്ല. ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ അത്യാവശ്യം മേടിച്ചിരിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 1 ഇഞ്ചിൻ്റെ പൈപ്പാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പൈപ്പ് ഒരെണ്ണം താഴേക്ക് നമ്മൾ മോട്ടറിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മോട്ടർ വന്നിരിക്കുന്നത് 3000 LPHൻ്റെ ആണ്. സബ്മേഴ്സിബിൾ പമ്പാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. അതിനും പടുതയ്ക്കുമാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാത്തിനും നോർമൽ റേറ്റൊക്കെ ആയിട്ടുള്ളൂ. പടുത നമുക്ക് 500 GSMൻ്റെ ആണ് കുറഞ്ഞത് വേണ്ടത്. പക്ഷേ നമുക്ക് 500 GSMൻ്റെ അല്ല, 600 GSMൻ്റെ ആണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പടുതയ്ക്ക് കുറച്ച് റേറ്റ് കൂടി. ഇനി നമുക്ക് വേണ്ടത് സൈക്ലിക് ടൈമറാണ്. ഇതാണ് സൈക്ലിക് ടൈമർ എന്ന് പറയുന്ന സാധനം. ഇത് നമ്മൾ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. നമുക്കിവിടെ ഷോപ്പുകളിലൊക്കെ നോക്കിയിട്ടെങ്കിലും കിട്ടിയില്ല. പിന്നെ ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ വെള്ളം അതിനകത്തേക്ക് പമ്പ് ചെയ്യുകയും നമ്മൾ എന്താ പറയുക ടൈം സെറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ടൈം സെറ്റ് ചെയ്യുന്നത് ഇത് വെച്ചിട്ടാണ്. ഈ ടൈമറും മോട്ടറും തമ്മിൽ കണക്ട് ചെയ്യണം. അപ്പം എന്നിട്ട് നമ്മൾ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതിനകത്തേക്ക് വെള്ളം നിറയുകയും അത് ഫിൽട്ടർ ചെയ്ത് പോവുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം. അപ്പം നമുക്കിങ്ങനെ യന്ത്രങ്ങളുടെ പ്രവർത്തനക്ഷമതയൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ എല്ലാം നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ ദാ ഒരു ടൈ വെച്ച് കെട്ടിയിടുകയാണ്. ഇത് തല തിരിച്ചാണ് കെട്ടിയിടുന്നത് കേട്ടോ. നമുക്ക് നേരെ കെട്ടിയിടാൻ നോക്കിയിട്ട് പറ്റിയില്ല.
ഇതെന്താ ഇപ്പം ചെയ്തേ?
On time 5 minute, off time
45.
30 minute, 30 minutes ഇവിടെ സെറ്റ് ചെയ്ത് വെച്ച്. ഇപ്പോൾ ഓണാണ് മോട്ടോർ. ഇവിടെ നോക്കിയാൽ അറിയാം.
എന്നിട്ടത് റീസെറ്റ് ഞെക്കുവോ?
ആ.
അങ്ങനെ ദാ ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ വിജയിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാ കണ്ടില്ലേ, വെള്ളം ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പരിപാടി വിജയിച്ചിരിക്കുന്നു. ഇനി ഇതിനകത്തേക്ക് എത്ര മിനിറ്റ് കൊണ്ടാണ് നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം നിറയുന്നത് നോക്കാം. പിന്നെ ഇതിനകത്ത് നിറച്ചിരിക്കുന്നുണ്ടല്ലോ ബേബി മെറ്റലാണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര എണ്ണത്തിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് അര ലോഡ് പോലും ആയിട്ടില്ല മെറ്റൽ. അപ്പോൾ ഒരു ലോഡ് മെറ്റലിന് ഏതാണ്ട് 2000 രൂപ, 2000 രൂപയ്ക്ക് താഴെ ഉള്ളൂ, ആ റേഞ്ചേ ഉള്ളൂ. അപ്പം നമുക്കൊരു 1000 രൂപയ്ക്ക് അകത്ത് നിൽക്കും മെറ്റൽ വാങ്ങുന്നതിന്. അപ്പോൾ ഇത് നല്ല പോലെ കഴുകണം കേട്ടോ, ബേബി മെറ്റൽ നല്ല പോലെ കഴുകണം. നമ്മളത് 1-2 പ്രാവശ്യം പടുതയിലിട്ട് വെറുതെ കഴുകിയതേ ഉള്ളായിരുന്നു. പക്ഷേ ഇതിന് ഒത്തിരി പൊടിയുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വെള്ളം കലങ്ങി കിടക്കുന്ന അതുകൊണ്ടാണ് കേട്ടോ. ആ പൊടിയെല്ലാം ഇങ്ങനെ റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ വെള്ളം. അപ്പോൾ ആ പൊടി ഇങ്ങനെ ആ വെള്ളത്തിനകത്തേക്ക് പോകുന്നതാണ് വെള്ളം ഇങ്ങനെ കലങ്ങി കിടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ വെള്ളം നല്ല തെളിഞ്ഞാണ്, അടിയിലെല്ലാം അടിഞ്ഞിട്ട് തെളിഞ്ഞ് മീനിനെയൊക്കെ കാണാവുന്ന രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, 5 മിനിറ്റായി. 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് ആ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ബേബി മെറ്റലിനകത്ത് നമ്മൾ പ്ലാന്റ്സ് വെക്കും. പ്ലാന്റ്സ് ഇഷ്ടമുള്ള പ്ലാന്റ്സ് വെക്കാം കേട്ടോ. അപ്പോൾ ഈ അക്വാപോണിക്സിൻ്റെ ഒരു സംഭവം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ മീനിനെ വളർത്തുകയാണ്. അപ്പോൾ ആ മീനിൻ്റെ വേസ്റ്റ് വെള്ളം, മീനിൻ്റെ വേസ്റ്റ് ഇട്ടിരിക്കുന്ന ഈ വെള്ളം നമ്മുടെ ഇതിനകത്തേക്ക് പ്ലാന്റ്സ് വെച്ചിരിക്കുന്ന ഈ ഒരു ബക്കറ്റിനകത്തേക്ക് കയറുകയും അതിനകത്തെ ആ അമോണിയ ചെടിക്ക് വളമാകുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ എക്സ്ട്രാ വളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല ചെടിക്ക്. അപ്പോൾ ഇതിങ്ങനെ റീസൈക്കിൾ ചെയ്യും, വെള്ളം റീസൈക്കിൾ ചെയ്യുന്നതനുസരിച്ച് ഈ അമോണിയ ചെടിക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് ചെടി വളരുന്നത്. അപ്പോൾ ഇത് എത്രമാത്രം ഫലപ്രദമാവും, എന്ത് കായ്ഫലം എത്ര കിട്ടും, ഇതൊന്നും നമുക്കറിയില്ല. പിന്നെ ഇത് അത്യാവശ്യം വെയിൽ വേണ്ട സ്ഥലത്താണ് വെക്കേണ്ടതെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കിവിടെ മൊത്തം സ്ഥലത്തും മരങ്ങൾ നിൽക്കുന്ന കാരണം വെയിലുള്ള സ്ഥലമെന്ന് പറയുന്ന ഒരു സ്ഥലം ഇല്ല. പിന്നെ വീടിൻ്റെ മേൾഭാഗമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉള്ള സ്ഥലത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്തുനിന്ന് എന്തുമാത്രം വിളവ് കിട്ടും, എങ്ങനെയാണ് ഒന്നും നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും എല്ലാ പ്ലാന്റ്സ് എല്ലാം സെറ്റായി നമ്മളിതാ വെച്ചിട്ടുണ്ട്. പ്ലാന്റ് കൊണ്ടുവച്ചു. മുളകാണ് വെച്ചിരിക്കുന്നത്. മുളക്, തക്കാളി, അതുപോലെ ക്യാബേജ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാബേജ് ഇതിനകത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഞാനൊരു പരീക്ഷണാർത്ഥത്തിൽ ക്യാബേജും വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ചെടി വെച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. പക്ഷേ ചെടിക്ക് കുഴപ്പമൊന്നുമില്ല. മുളക് വെച്ചിട്ടുണ്ട്, വഴുതന വെച്ചിട്ടുണ്ട്, ക്യാബേജ് വെച്ചിട്ടുണ്ട്, തക്കാളി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയം വരെ പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളും ഒക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാണ് ഞങ്ങളുടെ കിളിക്കൂട് വെച്ചിട്ടുള്ള പടുതാക്കുളം, അതിനകത്തെ അക്വാപോണിക്സും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി കമ്പി കൊണ്ടും കൂടി നമുക്ക് പടുതാക്കുളം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ ബൈ ബൈ, ടേക്ക് കെയർ.